ഇന്ന് മുതൽ നമ്മൾ കുറേശ്ശെയായിട്ട് നോമ്പിൻ്റെ പണികളൊക്കെ ആരംഭിക്കുന്ന ആ ഒരു വീഡിയോ ഒക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് വിറകടുപ്പിൽ വെച്ച് കരി പിടിച്ചിട്ടുള്ള സ്റ്റീൽ പാത്രങ്ങളും അലൂമിനിയം പാത്രങ്ങളും കുക്കറും ഒക്കെ ഞാൻ എങ്ങനെയാണ് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കുന്ന ആ ഒരു വീഡിയോ ആണ്. ഞാനിപ്പോൾ കുറച്ചായിട്ട് അടുപ്പത്ത് തന്നെയാണ് കേട്ടോ വിറക് കത്തിച്ച് പാചകം ചെയ്യാറുള്ളത്. ഗ്യാസിൽ ഉണ്ടാക്കാറുണ്ടെന്നാലും ഇപ്പോൾ അധികവും ഞാൻ വിറകടുപ്പിലാണ്. അപ്പോൾ എല്ലാ പാത്രങ്ങളും ഞാൻ ചായ പോലും അടുപ്പത്താണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ ചില ദിവസങ്ങളിൽ. അങ്ങനെയാകുമ്പോൾ പാത്രങ്ങളൊക്കെ നന്നായിട്ട് കരി പിടിക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് മെനക്കെടാണ്ട് നമ്മുടെ കൈയും ഒന്നും ഒരുപാട് വേദനിക്കാണ്ട് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു കരി പിടിച്ച പാത്രങ്ങൾ എങ്ങനെ ക്ലീനാക്കി എടുക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചോറിന് വെക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളക്കലത്തിൻ്റെ സൈഡിലും അടിഭാഗത്തൊക്കെ നമ്മൾ കോഴിയോ ഒക്കെ പൊരിച്ചിട്ടുണ്ടാവുന്ന ആ എണ്ണയില്ലേ, അതൊന്ന് ഇതുപോലൊന്ന് നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും തേച്ച് കൊടുത്തിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അടുപ്പത്തേക്ക് വെച്ച് കൊടുത്ത് പിന്നെ നമ്മൾ ചോറൊക്കെ വെച്ച് ഊറ്റിയെടുത്തതിന് ശേഷമാണ് ഇത് ഈ ഒരു കലം തേച്ച് കഴുകുന്നത്. നന്നായിട്ട് കരി പിടിക്കും കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ ഞാൻ ഈ എണ്ണ ഇല്ലെങ്കിൽ സാധാ എണ്ണ തേച്ച് കൊടുത്തിട്ട് ഞാൻ അങ്ങനെ വെക്കാറുണ്ട്. അല്ലെങ്കിൽ അധികം ഞാൻ മൺകലത്തിനാണ് വെക്കാറുള്ളത്. ഇന്നിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഇങ്ങനെ എടുത്തിട്ടുള്ളത്. ഒരുപാട് ബുദ്ധിമുട്ടാണ് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി ഇതുപോലെ ചെയ്തെടുക്കാം. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, അപ്പോൾ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വെള്ളം വെച്ച് തിളപ്പിച്ച് ചോറൊക്കെ ഊറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചായക്ക് വെക്കുന്ന വെള്ളമാണ് വൈകുന്നേരം ആകുമ്പോൾ. ചായ പോലും ഞാനിപ്പോൾ കുറച്ചായിട്ട് വിറകടുപ്പിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. പിന്നെ നമ്മൾ കുക്കറിൽ ബീഫ് വെക്കാൻ വേണ്ടിയിട്ട് അതും ഏറ്റവും എളുപ്പത്തിൽ ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കർ തന്നെ അതും അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. വിസിലൊക്കെ വന്നതിന് ശേഷം പിന്നീട് ചൂടാറിയതിന് ശേഷം കറിയൊക്കെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷമാണ് തേച്ച് കഴുകുന്നത്. കുക്കറിൽ ഇതാ ബീഫൊക്കെ ഞാൻ മസാലയൊക്കെ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഇനി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്ത പാടെ നമ്മൾ ഗ്യാസിനേക്കാൾ എളുപ്പത്തിൽ ഇത് രണ്ട് മൂന്ന് സെക്കൻഡിനോട് തന്നെ വിസിലും വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു കുക്കറിൻ്റെ പിടിയും ആ ഒരു മറ്റേ ഇപ്പുറത്തുള്ള ആ ഒരു ഭാഗവും നമ്മൾ തീ അധികം തട്ടാത്ത രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പിടി നന്നായിട്ട് തീ ആയിട്ട് ചൂട് പിടിച്ച് കേടാവും കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് ഞാൻ തിരിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്നാല് വിസിൽ വന്നതിന് ശേഷം ഞാൻ തീ അടുപ്പത്തുനിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതുണ്ടോ, ഈ ഒരു കോലത്തിലാണ് കറികളും ചായയും ചോറൊക്കെ ഒഴിവാക്കിയിട്ട് പാത്രങ്ങൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു കുറച്ച് തിളപ്പിച്ച് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു, അതാദ്യം ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പം തന്നെ ആ കരിയൊക്കെ ഇളകി പോകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. കണ്ടില്ലേ?
ഒട്ടും ഒട്ടിപ്പിടിക്കാതെ പറ്റിപ്പിടിക്കാത്ത രീതിയിൽ സ്മൂത്തായിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ സാധാരണ ഒരു തുണി കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. തേച്ച് കഴുകുന്ന പാത്രം കഴുകുന്ന ആ ഒരു സ്ക്രബ്ബറോ ഒന്നുമല്ല എടുത്തിട്ടുള്ളത്. അത് ജസ്റ്റ് ഒരുപാട് ബലം വെക്കാണ്ട് സാ സിമ്പിളായിട്ടാണ് ഞാനിത് തേച്ച് കഴുകുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും നന്നായിട്ടിത് കരിയൊക്കെ ഇളകി പോകുന്നത്. അടിഭാഗത്തും കണ്ടില്ല, ആ തുണി വെച്ചിട്ടാണ് ഞാൻ ഉരച്ച് കഴുകുന്നത്. പിന്നെ കറ കഴുകിക്കളയാൻ വേണ്ടിയിട്ട്, ഉള്ളിലെ കറ കഴുകിക്കളയാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് ഇതാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അലൂമിനിയം പാത്രങ്ങളിൽ നമ്മൾ ഒരുപാട് സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ട് ഉരച്ചിട്ടുണ്ടെങ്കിൽ പോറൽ വീഴും കേട്ടോ. അപ്പോൾ സ്റ്റീൽ പാത്രങ്ങൾ വലിയ കുഴപ്പമില്ല. ചായ വെച്ച പാത്രം കണ്ടില്ലേ, ഞാൻ ആ ഒരു തുണി വെച്ചിട്ട് തന്നെയാണ് തേച്ച് കഴുകിയിട്ടുള്ളത്. പിന്നെ ഒരുപാട് കറ പിടിച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ ആണെങ്കിൽ അടിഭാഗത്ത് കറയുണ്ടാവും. അത് തേച്ച് കഴുകാനായിട്ട് നമ്മൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ തന്നെ ഉപയോഗിക്കേണ്ടി വരും. ഈ ഒരു കരി പിടിച്ച ഭാഗം കണ്ടില്ലേ, ഞാൻ സ്മൂത്തായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം അതവിടെ തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തേച്ചിട്ട് കഴുകിയെടുക്കാം. കയ്യിൽ ഒരു ഗ്ലൗസ് എന്തെങ്കിലും ഇട്ടിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. അലർജിയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇൻഫെക്ഷനൊക്കെ വരുന്നവരെ കയ്യിലൊക്കെ തൊലിയൊക്കെ ചില സോപ്പ് ഉപയോഗിച്ചാലുണ്ടാവല്ലോ. ഞാനിവിടെ കരി സോപ്പാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സോപ്പിനൊരു സൈഡ് എഫക്റ്റും ഇല്ല. ഒരുപാട് കാലമായിട്ട് ഈ ഒരു സോപ്പ് തന്നെയാണ് ഞാൻ പാത്രം കഴുകാനൊക്കെ എടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. ആ ഒരു സോപ്പ് ഉപയോഗിച്ചിട്ട് കയ്യിനൊരു പ്രശ്നമൊന്നുമില്ല. വിം ഉപയോഗിക്കുമ്പോൾ എനിക്ക് നന്നായിട്ട് കൈയിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ തൊലി ഇളകി വരുന്ന ആ ഒരു അവസ്ഥയുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എണ്ണമയമൊന്നും അധികം പോകില്ല. ഈ ഒരു പാ സോപ്പ് വെച്ച് നമ്മൾ പാത്രം കഴുകുമ്പോൾ നന്നായിട്ട് കരിയും എണ്ണമയമൊക്കെ നമുക്ക് പോയി കിട്ടും. അങ്ങനെ ആ പാത്രങ്ങളൊക്കെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. എളുപ്പത്തിലാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു നോമ്പിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന അടുപ്പത്തും നോമ്പിനെ എന്നല്ല വിറകടുപ്പിൽ പാക പാചകം ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് അറിയാത്തവരാണെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ ഏത് പാത്രം വെക്കുമ്പോഴും കുറച്ച് എണ്ണ, ഇനിയിപ്പോൾ എണ്ണ കോഴി പൊരിച്ച മീൻ പൊരിച്ചൊക്കെ എണ്ണ ആണേലും ഇല്ലെങ്കിലും കുറച്ച് എണ്ണ തേ തൂവി കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇത്തിരി വെണ്ണീർ തേച്ച് കൊടുത്തിട്ടും ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം.